വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ മനുഷ്യരെ ജാതീയമായി ചേരിതിരിക്കുന്ന എല്ലാ സമ്പ്രദായങ്ങളോടും എനിക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന് തീർത്താൽ തീരാത്ത വിയോജിപ്പും വിരോധവും തന്നെയാണുള്ളത്. നമ്മുടെ സംവരണമെന്ന് പറയുന്ന സംവിധാനത്തെ പോലും ഇവിടെ അട്ടിമറിക്കാൻ നമ്മുടെ രാഷ്ട്രീയ ശക്തികൾ കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എറണാകുളം ജില്ല കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ രക്ഷാധികാരി എന്ന നിലയിൽ, പ്രതിനിധി എന്ന നിലയിൽ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ പിന്തുണകളും ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് നടക്കുന്ന ജാതി സെൻസസ് നടപ്പാക്കണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ടുള്ള സമര പ്രഖ്യാപനത്തിൻ്റെ ഈ കൺവെൻഷൻ ഏറെ പ്രസക്തമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ ഏറ്റവും ശക്തമായ നിലയിൽ അഭിസംബോധന ചെയ്യുന്നതും നമ്മുടെ രാജ്യത്ത് അനിവാര്യമായും ഉണ്ടാകേണ്ടുന്ന മാറ്റങ്ങളിലേക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുക എന്ന ലക്ഷ്യം നേടുന്നതിന് ഏറ്റവും അനിവാര്യമായ ഒരു കർമ്മ പരിപാടിയാണ് എന്ന സന്തോഷത്തോടു കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജാതി എന്നത് ഈ രാജ്യത്ത് മനുഷ്യൻ സൃഷ്ടിച്ച വളരെ പ്രാകൃതമായ ഒരു സംസ്കാരമാണ്. ഒരു മുസ്ലിം പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് സന്തോഷത്തോടു കൂടി പറയാൻ കഴിയുക, മനുഷ്യൻ ജാതീയമായി തരംതിരിക്കപ്പെടുക എന്ന് പറയുന്നത് ദൈവികതയ്ക്കെതിരാണ്, മനുഷ്യത്വത്തിന് അടിസ്ഥാനപരമായി എതിരാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന്. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങൾ വിവിധ ഗോത്രങ്ങളായി കുടുംബങ്ങളായി പരിണമിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്, ഒരു മേൽവിലാസമായി മാത്രം അതിനെ കണ്ടാൽ മതി എന്ന വളരെ കൃത്യമായ ദൈവികമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ മനുഷ്യരെ ജാതീയമായി ചേരിതിരിക്കുന്ന എല്ലാ സമ്പ്രദായങ്ങളോടും എനിക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന് തീർത്താൽ തീരാത്ത വിയോജിപ്പും വിരോധവും തന്നെയാണുള്ളത്. മനുഷ്യത്വത്തെ ഒന്നായി കാണാൻ കഴിയാത്ത പ്രാകൃതത്വം അത് തിരുത്തപ്പെടുക എന്നത് മാനവികതയുടെ പൊതുവായ ആവശ്യമാണ്. അതെവിടെ വന്നാലും അത് വിദ്യാഭ്യാസം കൊണ്ടൊന്നും മാറ്റപ്പെടുന്നതല്ല.
അത് സമ്പന്നത കൊണ്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നതല്ല, അത് അധികാരം കൊണ്ട് മാറ്റപ്പെടുന്നതല്ല. കാരണം ഇതിലൊക്കെ വളരെ മുകളിൽ നിൽക്കുന്ന ചില ലോകരാഷ്ട്രങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വർണ്ണാധിപത്യ സംസ്കാരത്തിന് ലോകത്ത് നേതൃത്വം നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയിലെ വർണ്ണ വിവേചനം സുപ്രസിദ്ധമാണ്. അമേരിക്ക വളരെ മുകളിലാണെന്ന് പറയുമ്പോഴും ഇന്നും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നമുക്കറിയാം, ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന ഒരു കറുത്തവനായ ചെറുപ്പക്കാരൻ്റെ കഴുത്തിൽ വെള്ളക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ അവൻ്റെ മുട്ടുകാലാഴ്ത്തി പരസ്യമായി നടുറോട്ടിൽ ശ്വാസം മുട്ടിച്ച് കൊന്ന സംഭവം അമേരിക്കയിൽ പ്രതിഷേധത്തിൻ്റെ അലകൾ തീർത്തത് നമ്മളൊക്കെ കണ്ടതാണ്. ഇന്നും അമേരിക്ക ഇത്രയെല്ലാം വളർന്നു എന്ന് പറഞ്ഞിട്ടും അവൻ മാനസികമായി വളർന്നിട്ടില്ല, മനുഷ്യത്വത്തെ ഉൾക്കൊള്ളാനാവുന്നത്ര വളർന്നിട്ടില്ലെന്നതാണ് അത് തെളിയിക്കുന്നത്. അതുപോലെ ജർമ്മനിയിലെ വംശീയ വിദ്വേഷത്തിൻ്റെ കഥകൾ നമുക്കറിയാം. അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ വംശീയമായ കാരണങ്ങളാൽ മാത്രം ഗ്യാസ് ചേമ്പറിൽ തകർത്ത് കളഞ്ഞ, നശിപ്പിച്ച് കളഞ്ഞ വംശീയത എന്ന് പറയുന്നത് മനുഷ്യത്വത്തിൻ്റെ എക്കാലത്തെയും ശത്രുവായി തന്നെ നമുക്ക് കാണാം. ആ നാസി വംശീയതയും അതുപോലെ തന്നെ അമേരിക്കയുടെ വർണ്ണവിവേചനത്തിനും തുല്യമായ ലോകത്തെ ഏറ്റവും അപകടകരമായ ഒരു വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ദൗർഭാഗ്യകരമായ നമ്മുടെ രാജ്യമെന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. ഈ ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കെട്ടില്ലാത്തവർ, തമ്മിലുണ്ണാത്തവർ, ഇങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങളെന്ന വിധത്തിൽ മനുഷ്യരാശിയെ പട്ടിക്കും പശുവിനും തെരു വഴി നടക്കാവുന്ന തെരുവിൽ മനുഷ്യന് വഴിയിലിറങ്ങി നടക്കാൻ പോലുള്ള അവകാശം ശേഷം നിഷേധിക്കപ്പെട്ട ലോകത്തൊരു രാജ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യമാണ്. അതിനെയൊക്കെ നമ്മൾ കാലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനിടയിൽ നാം അതിനെയെല്ലാം മറികടന്നു അതിജീവിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഇന്ത്യ അതിനെ ഒട്ടും അതിജീവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇന്നും ജാതിയിൽ പിന്നോക്കമായവൻ, അതുപോലെ തന്നെ മതത്തിൽ പിന്നോക്കക്കാരനായവൻ, വർണ്ണത്തിൽ പിന്നോക്കക്കാരനായവൻ ഇന്നും ആട്ടപ്പെടുകയാണ്, അകറ്റപ്പെടുകയാണ്. അവനെതിരെയുള്ള എല്ലാ നീക്കങ്ങൾക്കും ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൂട്ടുനിൽക്കുകയാണെന്ന് കൂടി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, അതൊരു സത്യമാണ്. വളരെ ഈ രാജ്യത്തെ പിന്നോക്കക്കാരനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണഘടനാ ശില്പികൾ, അംബേദ്കർ പോലുള്ള ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത് രാജ്യത്തിൻ്റെ രാഷ്ട്രശില്പികളെല്ലാം ഒരുപോലെ സംബന്ധിച്ച് ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ട നമ്മുടെ സംവരണമെന്ന് പറയുന്ന സംവിധാനത്തെ പോലും ഇവിടെ അട്ടിമറിക്കാൻ നമ്മുടെ രാഷ്ട്രീയ ശക്തികൾ കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ രാജ്യത്ത് രാജ്യത്തിന്റെ സമത്വത്തിന്, രാജ്യത്തെ ജനവിഭാഗങ്ങളുടെ ജനസംഖ്യാപരമായ അവകാശങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണമെന്ന് കണക്കാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് കമ്മീഷനുകളെ നിയമിച്ചിട്ടുണ്ട് മുൻകാലങ്ങളിൽ. Kaka Kalelkar commission, Ranganath Mishra commission, B P Mandal commission അടക്കമുള്ളവരെല്ലാം, സച്ചാർ committee അടക്കം കൊണ്ടുവന്ന റിപ്പോർട്ടുകളെല്ലാം പിന്നോക്ക വിഭാഗങ്ങൾ, ജാതി വിഭാഗങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും വിവേചനം അനുഭവിക്കുന്നു. സാമാന്യ വിവേചനമല്ല, മൃഗീയമായ തരത്തിലുള്ള വിവേചനങ്ങൾക്ക് വിധേയമാക്കുന്നു എന്നുള്ള കണക്കാണ്. പക്ഷെ റിപ്പോർട്ടുകൾ ഉയർന്നു വരുന്നു, അത് സവർണ താല്പര്യത്തിനെതിരാകുന്നു എന്ന് കാണുന്നതോടുകൂടി അതിന് ഫിനിസറിൽ വിശ്രമിക്കേണ്ടുന്ന ഗതികേടാണ് ഈ രാജ്യത്തെ ഭരണാധികാരികൾ എന്നും വരുത്തിയിട്ടുള്ളതെന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. എന്നാലോ അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ നൽകപ്പെട്ടിരിക്കുന്ന സംവരണത്തെ പോലും പയ്യെ പയ്യെ അട്ടിമറിക്കുക. അട്ടിമറി എവിടം വരെ എത്തിയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഇവിടെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണമുണ്ട്. പക്ഷെ സംവരണം ഉണ്ടായാൽ പോലും യഥാർത്ഥത്തിൽ അവരുടെ ജനസംഖ്യാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടില്ല. ഇവിടുത്തെ ഇരുപത്തിയഞ്ച് ശതമാനമുള്ള മുസ്ലിം ജനസാമാന്യത്തിന് ഔദ്യോഗികമായി സംവരണം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. പൂർണ്ണമായും ആ സംവരണം യാഥാർത്ഥ്യമായാൽ പോലും പന്ത്രണ്ട് ശതമാനമേ ഇവിടെ ലഭ്യമാകാൻ പോകുന്നുള്ളൂ. പക്ഷെ ആ പന്ത്രണ്ട് ശതമാനത്തിന് പകരം അഞ്ചോ ആറോ ശതമാനം പോലും സംവരണമുള്ളപ്പോൾ പോലും ലഭ്യമായിട്ടില്ലാത്ത ആ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ, അതുപോലെ തന്നെ മറ്റ് ജാതി വിഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. അവരുടെ സംവരണം നിലനിൽക്കുമ്പോൾ തന്നെ അവരുടെ ജനസംഖ്യാനുപാതികമായ അവകാശങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, ഭരണപങ്കാളിത്തം ലഭ്യമായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ അവരുടെ അവകാശങ്ങൾ പിടിച്ചു പറിച്ചുകൊണ്ട് മുന്നോക്ക വിഭാഗങ്ങൾ നാൽപ്പതും അമ്പതും ശതമാനമായി ഉദ്യോഗ മേഖലകളിൽ ഭരണപങ്കാളിത്തത്തിൽ അവരുടെ സ്ഥാനമുറപ്പിക്കുമ്പോൾ അത് നിലനിൽക്കെ അവരെ മുന്നോക്ക സമുദായങ്ങൾ തന്നെ വിളിക്കുന്നത്, അവരെ പേര് തന്നെ മുന്നാക്കാന്നാ. മുന്നോക്ക സമുദായത്തിന് പിന്നെ ഒരു സംവരണം വേണത്ര. പിന്നോക്ക സമുദായക്കാരന്റെ സംവരണം സാക്ഷാത്കരിക്കപ്പെടാതിരിക്കുമ്പോൾ തന്നെ മുന്നോക്കക്കാരന് പിന്നെ സംവരണം സാമ്പത്തികാടിസ്ഥാനത്തിൽ അവനെ വേറിട്ട് പരിഗണിച്ചിട്ട് അവരിലെ മാത്രം പാവപ്പെട്ടവന് ദരിദ്രന് വേറെ ഒരു സംവരണം കൂടി കൊടുത്തുകൊണ്ട് അവനെ വളർത്തണമെന്ന് പറഞ്ഞപ്പോ പത്ത് ശതമാനം സംവരണത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു ചൂട്ടുപിടിക്കുക ചെയ്തത്. ഇത് നമ്മളെ മനസ്സിലാക്കാതെ ഈ രാഷ്ട്രീയക്കാരെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ അവകാശങ്ങളുടെ നേരെ നമ്മൾ മൗനം പാലിച്ചാൽ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. ഇന്നിപ്പോ നമ്മളെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ എത്രമാത്രം വർണ്ണപരമായ വംശപരമായ വിവേചനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത സ്ഥാനീയയായ പ്രസിഡന്റ് എന്ന് പറയുന്ന ദ്രൗപദി മുർമു അവരെ ആ സ്ഥാനത്ത് വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സ്ഥാനത്ത് വെക്കുമ്പോഴും ഈ രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ അനുവദിച്ചില്ലെന്ന് പറയുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന് പോലും ജാതീയമായി പിന്നോക്കമാണെങ്കിൽ രക്ഷയില്ലാത്ത ഒരു രാജ്യമായി ഇന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ അർത്ഥവത്തമായ ചില ചുവടുവയ്പ്പുകൾ നമ്മുടെ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ശുഭോദർക്കമാണ്. കാര്യത്തിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ അതിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കോൺഗ്രസിനെ എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമാകുമെന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി ജാതി സെൻസസ് കൃത്യമായ നിലയിൽ ഇവിടെ നടപ്പാക്കണമെന്നും ആർക്കൊക്കെ ഈ രാജ്യത്തിന്റെ അധികാര പങ്കാളിത്തത്തിൽ വിഹിതം ലഭിച്ചിട്ടുണ്ടെന്ന് രാജ്യമറിയണമെന്നും ഒരു ചില ചില പ്രത്യേക ജനവിഭാഗങ്ങൾ മാത്രം രാജ്യത്തിന്റെ സമ്പത്തും അതുപോലെ തന്നെ അധികാരങ്ങളും എൺപത് ശതമാനം അടിച്ചു മാറ്റുന്ന പ്രവണതകൾ രാജ്യമറിയണമെന്നും ഉറക്കെ പറയാൻ തയ്യാറായതിൽ നിന്നാണ് ഇപ്പോൾ ഇവിടെ ജാതി സെൻസസ് നടപ്പാക്കണമെന്നുള്ള ആവശ്യത്തിന് ഇത്രയും ശക്തമായ ആക്കമുണ്ടായതെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ വ്യക്തിപരമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കോൺഗ്രസ് അതിനോടൊപ്പം നിൽക്കുമെങ്കിൽ കോൺഗ്രസിനെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം നിൽക്കുമെങ്കിൽ എന്ന് ഞാനൊരു വ്യവസ്ഥ വെച്ച് പറയുകയാണ്. പക്ഷെ ഇവിടെ ജനസംഖ്യാനുപാതികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുമ്പോൾ തന്നെ സാമ്പത്തിക പിന്നോക്കക്കാരൻ അവൻ മുന്നോക്കം, സാമൂഹികമായ മുന്നോക്കാവസ്ഥ അവന് കിട്ടുമ്പോൾ തന്നെ മുപ്പതും നാൽപ്പതും ശതമാനം ഉദ്യോഗ പങ്കാളിത്തം അധികാര പങ്കാളിത്തം അവർക്കുള്ളപ്പോൾ തന്നെ അവരിലേത് മാത്രമായ പാവപ്പെട്ടവനെ കണ്ടെത്തി അവർക്ക് മാത്രം ഒരു സംവരണം പത്ത് ശതമാനം കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അതെന്ത് ന്യായമാണ്? ഇവിടെ ജാതീയമായ സാമൂഹികമായ സംവരണത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ലല്ലോ, അത് സാക്ഷാത്കരിക്കപ്പെട്ടിട്ടെന്ന് ചിന്തിച്ചാൽ പോരെ എന്ന് ചോദിക്കാൻ ഇവിടെ ആരുണ്ടായില്ല. അവിടെ ഇടതും വലതുമെല്ലാം ഒന്നിച്ചതാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് ഇനി സാമ്പത്തികമായ പിന്നോക്കക്കാരന് സംവരണം കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെ കാര്യത്തിൽ എല്ലാവരും തുല്യരല്ലേ? എല്ലാ വിഭാഗ വിഭാഗത്തിലെയും സാമ്പത്തിക പിന്നോക്കാവസ്ഥക്കാർക്ക് പത്ത് ശതമാനം കൊടുക്കണമെന്നല്ല തീരുമാനിച്ചത്. പണ്ടേ സാമൂഹികമായി സംവരണമില്ലാതെ തന്നെ മുന്നിൽ നിൽക്കുന്ന മുന്നോക്കക്കാരന്റെ മക്കൾക്ക് മാത്രം, അവർക്ക് മാത്രം സാമ്പത്തികമായി സംവരണം കൂടെ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഒരിക്കലും മുന്നോക്കക്കാരനേക്കാൾ പിന്നോക്കക്കാരൻ ഒരിക്കലും ഒപ്പം നിൽക്കാനോ മുന്നോക്കം പോകാനോ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന മെസ്സേജാണ് നമ്മുടെ ഭരണാധികാരികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വകവെച്ചു കൊടുക്കേണ്ടുന്ന യാതൊരു ഗതികേടും ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തിനില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള അർത്ഥവത്തായ ഇടപെടലാണ് ആക്ഷൻ കൗൺസിൽ ഫോർ ഈ എസ് സി അതുപോലെ തന്നെ എസ് ടി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദരണീയനായ പുന്നല ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രസ്ഥാനത്തിന്റെ ഈ പ്രവർത്തനം ഈ സന്ദർഭത്തിൽ ശക്തമാവുക മാത്രമല്ല, ഇവിടെ തുടങ്ങിയത് കൊണ്ട് മാത്രമായില്ല, ഇത് നിലയ്ക്കാത്ത ഒരു പ്രയാണമായി, ഒരു പ്രവാഹമായി ഇതെന്നും രാജ്യവ്യാപകമായി നിലനിൽക്കുകയും പിന്നോക്ക വിഭാഗങ്ങളുടെ എല്ലാം ജനസംഖ്യാനുപാതികമായ അവകാശങ്ങൾ എങ്കിലും, ജനസംഖ്യാനുപാതികമായ അവകാശം കിട്ടിയതുകൊണ്ട് അവന്റെ അവകാശം എല്ലാം കിട്ടിയെന്നല്ല. ജനസംഖ്യാനുപാതിക പിന്നോക്കക്കാരനായ ഒരാൾക്ക് എത്ര കിട്ടും? അവന് വളരെ കുറഞ്ഞതേ കിട്ടുള്ളൂ. പക്ഷേ അത്രയെങ്കിലും അവന് കിട്ടാനുള്ള അവകാശത്തിൽ മുന്നോക്കക്കാരനെ കൈയിട്ട് വാരാൻ അനുവദിക്കുകയില്ല എന്ന് പിന്നോക്ക ജനവിഭാഗങ്ങളെല്ലാം പരസ്പരം ഒരുമിച്ച് നിന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞാൽ ഈ ജനാധിപത്യ രാജ്യത്ത് വിജയം ഫലം കാണുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള അർത്ഥവത്തായ ഈ ചുവടുവയ്പ് നടത്തിയ ഈ പ്രസ്ഥാനത്തെ ഞാൻ അഭിനന്ദിക്കുകയും ഇതിന്റെ എല്ലാ പിന്തുണകളും ഇവിടെ എറണാകുളം ജില്ല കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ രക്ഷാധികാരി എന്ന നിലയിൽ, പ്രതിനിധി എന്ന നിലയിൽ എന്റെ പ്രസ്ഥാനത്തിന്റെ മുഴുവൻ പിന്തുണകളും ഇതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.